അപ്പൊ ഈ വർഷം മലയാള സിനിമ ഒരു നല്ല തുടക്കമാണ്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും വളരെ സന്തോഷമുണ്ട്. അതിൽ മൂന്ന് സിനിമകൾ ഞാൻ തിയേറ്ററിൽ പോയി തന്നെ കണ്ടു.
ഈ ഫെബ്രുവരി ഫെബ്രുവരി
ഇനിയിപ്പോൾ anweshipin kandethum കണ്ടില്ല. അതെനിക്കിപ്പോൾ OTTയിൽ ഇറങ്ങിയതുകൊണ്ട് കാണണം. പിന്നെ മഞ്ഞുമ്മൽ ബോയ്സാണ് കുറച്ചുകൂടി എനിക്ക് ബെറ്ററായി തോന്നിയത്.
ആ,
പിന്നെ
premalu കണ്ടായിരുന്നോ?
ഫാമിലി കണ്ടായിരുന്നു അത്.
premalu ഉണ്ടായിരുന്നു. premalu ചിരിച്ചൊരു രക്ഷയില്ലാത്ത പടം, അടിപൊളി പടമായിരുന്നു.
bramayugam.
ഭ്രമയൊക്കെ പിന്നെ വേറെ ടൈപ്പാണ്. ഞങ്ങൾ നാല് പേർക്ക് പോയിട്ട് മൂന്ന് പേർക്ക് ഇഷ്ടപ്പെട്ടു, വേറെ ഇഷ്ടപ്പെട്ടില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പ് പടമല്ലല്ലോ, വേറെ ജേണലല്ലോ.
എന്തായാലും ഈ തുടക്കം, ഈ വർഷത്തെ തുടക്കം ഗംഭീരമായിരുന്നു.
ഗംഭീരായി. ഇനിയിപ്പം പുതിയൊന്ന് ഇറങ്ങിയാലോ
ഫിലിം ഇൻഡസ്ട്രിയിലെ
ആ,
അഞ്ചക്കള്ളക്കോക്കൻ, അത് നല്ല അഭിപ്രായമാണെന്ന് കേട്ടു, അപ്പം പോയി കാണണം.
ഏതെങ്കിലും സിനിമ കാത്തിരിക്കുന്നുണ്ടോ ഇറങ്ങാനായിട്ട്?
മമ്മൂട്ടിയുടെ ടെർബോ, പിന്നെ പിന്നെ
ആ,
പിന്നെ ആടുജീവിതം.
ആടുജീവിതം, അതൊക്കെയാണ്.
ഇനി അങ്ങോട്ട് നല്ല സിനിമകൾ വരുമെന്ന് പ്രതീക്ഷയുണ്ട്.
അങ്ങനെ ചോദിച്ചാൽ ഇറങ്ങുന്ന എല്ലതും നല്ലതാണെന്നില്ലാലോ.
ഇനി നല്ല പടങ്ങളെ ഓടും, നല്ല പടങ്ങളെ ഇനി ഓടും, അതാണ്.
അത് മാത്രമല്ല, എല്ലാ പടങ്ങളും നല്ലതാണെന്നില്ലാലോ. ഇറങ്ങുന്ന പടങ്ങളും കുറച്ച് ഫ്ലോപ്പാവാം. ഈ ഇയറിൽ ഇറങ്ങിയിരിക്കുന്ന എല്ലാം ബെറ്റർ പടങ്ങളാണ്. അതന്നെ നല്ല.
കണ്ടന്റ് റിലേറ്റഡ് ആണെന്ന് തോന്നുന്നു. കണ്ടന്റ് നല്ലതായതുകൊണ്ട് ആൾക്കാർ കാണുന്നതായിരിക്കുള്ളൂ. അല്ലാതെ
കഴിഞ്ഞ വർഷം അപേക്ഷിച്ച് നോക്കുമ്പോ ഭയങ്കര നിരാശയായിരുന്നു.
ആ അതുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ഒരുപാട് നല്ല സിനിമകൾ കുറച്ചു കാലം ഇറങ്ങിയിരുന്നു. ഇപ്പൊ ഒരു ഗ്യാപ്പ് ഇട്ട് ഇറങ്ങണില്ല. ആ സമയത്ത് കുറച്ച് കൊള്ളാവുന്ന പടങ്ങൾ ഇറങ്ങുമ്പോൾ ആൾക്കാർ കാണുന്നത് എന്റർടൈൻമെന്റ് അല്ലേ ആൾക്കാർക്ക് മെയിൻ ആയിട്ട് വേണ്ടേ. അപ്പൊ അതായിരിക്കും എനിക്ക് തോന്നുന്നു. വലിയ അറിവില്ല.
ഇത് കഴിഞ്ഞ മാസം ഇറങ്ങിയ ചേട്ടൻ പടങ്ങളൊക്കെ ചേട്ടൻ കണ്ടായിരുന്നു?
ആ, ഞാൻ കണ്ടായിരുന്നു.
ഏതാ കണ്ടത്?
ഞാൻ മറ്റേ bramayugam കണ്ടായിരുന്നു.
മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടോ?
മഞ്ഞൾ ബോയ്സ് കണ്ടായിരുന്നു.
premalu കണ്ടില്ല.
premalu കണ്ടില്ല, സമയം കിട്ടിയില്ല.
ഈ രണ്ട് പടം എങ്ങനെ ഉണ്ടായി?
രണ്ടും രണ്ട് തരത്തിൽ നിൽക്കുന്നതാണ്. നല്ലായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അത് നമുക്ക് രണ്ടിനും ഒരുമിച്ച് പറയാൻ പറ്റൂലല്ലോ. കാരണം bramayugam വേറെ ഒരു type of movie, Manjummel Boys എന്ന് പറഞ്ഞാൽ വേറൊരു ടൈപ്പ് അല്ലേ. അത് രണ്ട് തരം ഓഡിയൻസിനെ ഫോക്കസ് ചെയ്യുന്നു മാത്രം. രണ്ട് തരത്തിലായതുകൊണ്ട് എനിക്ക് രണ്ടും ഓക്കെ ആയിട്ടാ തോന്നിയത്.
ഒരു മാസം 4 പടമൊക്കെ ഹിറ്റ് ആവണത് അങ്ങനെ സംഭവിക്കാറില്ല ഈ അടുത്ത കാലത്തെ.
അത് ആ നാല് പടം നാല് ടൈപ്പ് അല്ലേ, നാല് കാറ്റഗറി അല്ലേ, ഒരേ കാറ്റഗറി അല്ലല്ലോ.
അപ്പൊ അതങ്ങ്
ഇപ്പോ രണ്ട് മാസ് പടം ഇറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോ അതില് വാല്യൂ കൂടുതലുള്ള പടം ചിലപ്പോ ഹിറ്റ് ആവുമായിരിക്കും. ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സിനെ സംബന്ധിച്ച് എന്താ, അതില് ഫ്രണ്ട്ഷിപ്പിന് കുറച്ച് വാല്യൂ ഉള്ള സാധനമാണ്. പിന്നെ കുറച്ച് പണ്ടത്തെ കമലഹാസന്റെ ആ പാട്ടിന്റെ ഒക്കെ ഒരു ഹൈപ്പും കൂടി കിട്ടിയിട്ടുണ്ടല്ലോ. പിന്നെ premalu എന്ന് പറയുന്നത് കുറച്ച് ഫൺ ആൻഡ് കോമഡിയാണ്. പിന്നുള്ളത് ഈ bramayugam, അത് എൻറ്റയർലി ഡിഫറെന്റ് അല്ലേ, വേറൊരു കൺസെപ്റ്റ് വന്ന സാധനങ്ങളല്ലേ. അപ്പൊ അതുകൊണ്ടാണെന്ന് തോന്നുന്നു നാലും ഹിറ്റായത്.
ഇങ്ങനെയുള്ള നല്ല ത്രില്ലറായിട്ടുള്ള പടം വരികയാണെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റും.
ബാക്കി ഈ പറഞ്ഞ പോലെ വേറെ ഈ മോഹൻലാലിന്റെ തന്നെ പടം പോലത്തെ പടമൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാനേ തോന്നാറില്ല. ഇപ്പൊ ത്രില്ലർ പടമൊക്കെ ആകുമ്പോൾ ഇപ്പൊ കാണാനും തോന്നാറുണ്ട്.
ആരുടെ?
ത്രില്ലർ പടം ഇപ്പൊ ഈ വന്നതുപോലെ മഞ്ഞുമ്മൽ ബോയ്സ്, premalu അതൊക്കെ പിന്നെ കാണുമ്പോൾ ഒരു ഇതുണ്ട്. premalu ഒക്കെ ആണെങ്കിലും കോമഡി ആയിരുന്നു നല്ല. മറ്റേതാണെങ്കിൽ ത്രില്ലർ പടമായിരുന്നു. അപ്പൊ കാണാനുള്ള ഒരു ഇതുണ്ട്. മറ്റുള്ള പടങ്ങൾ പോലെ അല്ല എന്ന് തോന്നി, അത്രേ ഉള്ളൂ.
ഭ്രമയുഗമൊക്കെ ഉണ്ടാണോ? മമ്മൂട്ടി ഉണ്ടല്ലേ?
ഭ്രമയുഗം ഞാൻ കണ്ടില്ലായിരുന്നു. ഇല്ല ഇല്ല.
മഞ്ഞുമൽ ബോയ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
premaluവും കണ്ട് മഞ്ഞുമൽ ബോയ്സും കണ്ടു. അപ്പൊ നല്ലപോലെ ഇഷ്ടപ്പെട്ടു. കൊച്ചിനാണെങ്കിലും നല്ലപോലെ ഇഷ്ടപ്പെട്ടു. പിന്നെയും പിന്നെയും പോയി കാണണമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ കഴിഞ്ഞ വർഷം അപേക്ഷിച്ച് ഈ വർഷം തുടങ്ങിയപ്പോ തന്നെ നല്ലൊരു സമയമാണ് മലയാള സിനിമയ്ക്ക്. പിന്നെ അങ്ങോട്ടുള്ള പ്രതീക്ഷ എന്താണ്?
ഇതുപോലത്തെ നല്ല നല്ല പടങ്ങൾ വരികയാണെങ്കിൽ കാണാനുള്ള ഇതുണ്ടാവും, അത്രേ ഉള്ളൂ.
premalu കണ്ടു, മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടു.
രണ്ടും എങ്ങനെ ഉണ്ടായി?
കൊള്ളാം, നല്ല സിനിമയായിരുന്നു. ലൈക്ക്
ഈ കഴിഞ്ഞ മാസം ഇറങ്ങിയ കുറെ പടങ്ങൾ ഹിറ്റായി.
ആ
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ള സിനിമകളെ പറ്റി?
സിനിമകളെ പറ്റി
ഒരുപാട് പേര് തിയേറ്ററിൽ പോയി സിനിമ കാണുന്നൊരു ഓടുന്നുണ്ട്.
ഇപ്പോഴും കുറെയൊക്കെ ഹൗസ്ഫുൾ ആയിട്ട് ഓടുന്നുണ്ട്. നല്ല മൂവീസാണ്.
ഈ വർഷം തുടങ്ങിയപ്പോ ഒരു നല്ല സമയമാണല്ലോ.
ആ, അതെ,
അപ്പൊ അതെന്താണ്, അതെങ്ങനെയാണ് കഴിഞ്ഞ വർഷം വെച്ച് നോക്കുമ്പോ എങ്ങനെയാണ് കഴിഞ്ഞ വർഷം ഒരുപാട്
കമ്പാരിറ്റീവ്ലി ബെറ്റർ മൂവീസാണ്. എസ്പെഷ്യലി ലാസ്റ്റ് മന്ത് ഇറങ്ങിയതൊക്കെ കൊള്ളാം. എല്ലാം ഒരു നല്ല ഹിറ്റായ മൂവീസാണ്. anweshipin kandethum, premalu, പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ് എല്ലാം കൊള്ളാം.
ഈ രണ്ട് പടം കണ്ടല്ല, എന്താണ് അതില് പ്രേക്ഷകരിലേക്ക് ഹുക്ക് ചെയ്യിക്കുന്നു തോന്നിയത്?
ഇപ്പോൾ premalu മൂവി നോക്കിയാൽ കോമഡിയാണ്, ഫണ്ണാണ്. പിന്നെ ഒരു കാഷ്വൽ സ്റ്റോറി ആണെങ്കിൽ പോലും ലൈക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ എടുത്തിട്ടുണ്ട്, അങ്ങനെ തോന്നി. മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിൽ നല്ല ക്യാച്ച് ചെയ്യുന്നൊരു, ലൈക്ക് അറ്റൻഷൻ ക്യാച്ച് ചെയ്യുന്നൊരു മൂവി അങ്ങനെ തോന്നി. കൊള്ളാം, രണ്ടും നൈസാണ്.
ആ,
premalu എങ്ങനെ ഉണ്ടായി?
നന്നായിരുന്നു, എന്റർടൈൻ ആയിരുന്നു.
എന്റർടൈനറാണ്. ശരിക്കും അങ്ങനെയുള്ള സിനിമകളാണ് വരേണ്ടത്.
എല്ലാ സിനിമകളും വേണം. ഓരോ ഓഡിയൻസിനും ഓരോ ടൈപ്പ് മൂവീസ് ആയിരിക്കും ഇഷ്ടപ്പെടുന്നത്. എൻ്റെ കേസിലാണെങ്കിലും ഇങ്ങനെയുള്ള മൂവീസാണ് കൂടുതൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ എന്റർടൈനർ മീൻസ് എന്താ, ബോറടിക്കാതെ എൻ്റെ ടൈം നന്നായിട്ട് എന്താ ക്യാച്ചിങ് ആയിരുന്നു, അടിപൊളിയായിരുന്നു.
ഇന്നലെ ഇറങ്ങിയ പടം കണ്ടായിരുന്നു, അഞ്ച് കള്ളത്തൊട്ടാൻ.
ഏതാണ്? അതെങ്ങനെ ഉണ്ടായി?
പടം ആദ്യത്തെ ഒരു ഹാഫ് ഇച്ചിരി ബോറിംഗ് ആണ്. എന്നാലും രണ്ടാമത്തെ ഹാഫ് വരുമ്പോൾ ഇച്ചിരി ത്രില്ലിംഗ് ഉണ്ട്. പിന്നെ എൻ്റെ കൂട്ടുകാരൻ്റെ അനിയനും കൂടെ ആ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിൻ്റെ നായകന്റെ ചൈൽഡ്ഹുഡ് ഇതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ പോയി കണ്ടതാണ്.
പിന്നെ ഈ വർഷം ഇറങ്ങിയപ്പോ തന്നെ ഒരുപാട് സിനിമകള്, നല്ല സിനിമകൾ നമുക്ക് കിട്ടി.
ആ.
കുറെ പേര് തിയേറ്ററിലേക്ക് പോയി. അപ്പൊ അതിനെ കുറിച്ചൊക്കെ എന്താ തോന്നുന്നത്? കഴിഞ്ഞ വർഷം അപേക്ഷിച്ച് നോക്കുമ്പോ ഈ വർഷം ഒരു നല്ലൊരു സമയം.
ആ, കുറെ നല്ല പടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നും.
പടത്തിലൊക്കെ ആക്ഷൻ കുറവാ. ആക്ഷൻ കുറവാ പടത്തിലൊക്കെ.
ആക്ഷൻ,
കൂടുതലും വരുന്ന റൊമാൻറ്റിക്കാ.
ആക്ഷൻ പടങ്ങൾ ടർബോ ഒക്കെ വരുന്നുണ്ട്. ഇനി ടർബോ ഒക്കെ വരുന്നുണ്ട് മമ്മൂട്ടിയുടെ.
ഏ, ഇത് വരട്ടെ, അതിനുവേണ്ടിയാ വെയിറ്റിംഗ്.